തസ്‌കിയ ഇരുന്നൂറ്റി തൊണ്ണൂറ്, സ്വഹാബി ചരിതം പന്ത്രണ്ട് തുടർച്ച. മഹാനായ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു തആല അൻഹുമായുടെ ജീവചരിത്രത്തിലെ ഒന്ന് രണ്ട് സംഭവങ്ങളാണ് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. ജുഹ്ഫയിൽ അദ്ദേഹം ഒരിക്കൽ പോയ സമയം, അന്ന് അസുഖബാധിതനുമാണ്. വീട്ടുകാരോട് മഹാനവറുകൾ പറഞ്ഞു, എനിക്ക് മത്സ്യം തിന്നാൻ ആഗ്രഹം തോന്നുന്നുണ്ട്. അവർ പല സ്ഥലത്തും അന്വേഷിച്ചു, ഒരു മത്സ്യം കിട്ടി, അതുമായിട്ട് വന്നു. ഭാര്യ സഫിയ ബീവി റളിയല്ലാഹു തആല അൻഹ മത്സ്യം നന്നായി പാകം ചെയ്തിട്ട് അദ്ദേഹത്തിൻ്റെ മുന്നിൽ വെച്ചു കൊടുത്തു. ആ സമയത്താണ് ഒരു സാധുവായ മനുഷ്യൻ അവിടേക്ക് കയറി വന്നത്. അയാളോട് ഇബ്നു ഉമർ തങ്ങൾ പറഞ്ഞു, ഖുദ്ഹു, ഇതെടുത്തോ, നീ കഴിച്ചോ ഈ മത്സ്യം. ആ മത്സ്യം മുഴുവനുമായി അദ്ദേഹത്തിന് കൊടുത്തപ്പോൾ വീട്ടുകാരെ പറഞ്ഞു, സുബ്ഹാനല്ലാഹ്, തേടിപ്പിടിച്ചു കൊണ്ടുവന്ന മത്സ്യമാണിത്, നിങ്ങളുടെ ആഗ്രഹപ്രകാരം നിങ്ങൾക്ക് വേണ്ടി വാങ്ങിക്കൊണ്ടുവന്നതാണ്. വളരെ സാഹസപ്പെട്ട് കൊണ്ടുവന്ന ഇത് നിങ്ങൾ അദ്ദേഹത്തിന് മുഴുവനും കൊടുക്കുകയാണോ? അയാൾക്ക് കൊടുക്കാൻ ഭക്ഷണം ഇവിടെ വേറെയുണ്ട്, അയാളെ വിശപ്പ് അതുകൊണ്ട് തീരും എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രതികരണം, ഇന്ന അബ്ദുല്ലാഹി യുഹിബ്ബുഹു, ഈ അബ്ദുല്ലാക്ക് ഈ മത്സ്യത്തോട് വല്ലാത്ത ഇഷ്ടമാണ്. ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖു മിമ്മാ തുഹിബ്ബൂൻ, അള്ളാഹുവിൻ്റെ പൊരുത്തം കിട്ടണമെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് കൊടുക്കുമ്പോഴേ അത് ലഭിക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ട് താൻ ആഗ്രഹിച്ചു വാങ്ങിച്ചു കൊണ്ടുവരാൻ വേണ്ടി ആവശ്യപ്പെട്ട് ഉണ്ടാക്കിക്കൊടുത്ത ആ മത്സ്യം മഹാൻ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു തആല അൻഹു ആ ആഗതന് കൊടുക്കുകയായിരുന്നു. ഭക്ഷണത്തിൻ്റെ വിഷയത്തിൽ അദ്ദേഹം വളരെ കാർക്കശ്യ മനോഭാവമുള്ള ആളായിരുന്നു. മാ ശബയത്തു മുന്തു അസ്ലംതു, ഞാൻ മുസ്ലിമായത് മുതൽ ഇന്നുവരെ വയറ് നിറച്ചിട്ടില്ല. പരിമിതമായ ഭക്ഷണം മാത്രമായിരുന്നു കഴിക്കാറുണ്ടായിരുന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നന്നായി അനുധാവനം ചെയ്യുന്ന സഹാബി വര്യൻ എത്ര വിഭവസമൃദ്ധമായ ഭക്ഷണമുണ്ടെങ്കിൽ പോലും അല്പം മാത്രമേ കഴിക്കാറുണ്ടായിരുന്നുള്ളൂ. തൻ്റെ പ്രിയപ്പെട്ട മകൻ ഹംസത്ത് റളിയല്ലാഹു തആല പറയുന്നുണ്ട്, വീട്ടിൽ എത്ര ധാരാളം ഭക്ഷണമുണ്ടെങ്കിൽ പോലും അതിൻ്റെ കൂടെ ആളുകളെ വിളിച്ചിരുത്തി ഭക്ഷിപ്പിക്കുക എന്നല്ലാതെ ഉപ്പ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാറുണ്ടായിരുന്നില്ല. ഇബ്നു മുത്തീ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തെ സന്ദർശിക്കാൻ വേണ്ടി ചെന്നു ഒരിക്കൽ. കണ്ടപ്പോൾ അമ്പരന്ന് പോയി. വളരെ തടി കുറഞ്ഞ് ശോഷിച്ചിട്ടുണ്ട്. തൻ്റെ ഭാര്യയാകുന്ന സഫിയ ബീവിയോട് അദ്ദേഹം ചോദിച്ചു, നിങ്ങൾക്ക് ഈ സാധു മനുഷ്യനോട്, ഈ വൃദ്ധനായ മനുഷ്യനോട് സ്നേഹവും കാരുണ്യവും തോന്നുന്നില്ലേ? അദ്ദേഹത്തിൻ്റെ ബോഡി ആകെ മെലിഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് നല്ല ഫുഡുണ്ടാക്കി കൊടുത്തുകൂടെ? ആ ഭക്ഷണം കഴിക്കാത്തത് കൊണ്ടല്ലേ അദ്ദേഹത്തിന് ഈ വിഷമം നേരിടുന്നത്. അപ്പോൾ ഭാര്യയുടെ മറുപടി, ഞങ്ങൾ വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കാറുണ്ട്, പക്ഷേ എത്ര ഉണ്ടാക്കി കൊടുത്തു ഉണ്ടാക്കി കൊണ്ട് കൊണ്ടുപോയി കൊടുത്താലും എല്ലാവരെയും വിളിച്ചു കൂട്ടും, കുടുംബക്കാരെയും അയൽക്കാരെയും സുഹൃത്തുക്കളൊക്കെ വിളിച്ചു കൂട്ടി ആ ഭക്ഷണത്തടിക്ക് ചുറ്റും ഇരുത്തി അവരെ കൊണ്ട് തീറ്റിക്കും. അദ്ദേഹം ഭക്ഷണം കഴിക്കാറില്ല. അപ്പോൾ കല്ലിംഹു അന്ത ഫീ ദാലിക, പറ്റുമെങ്കിൽ നിങ്ങൾ സംസാരിച്ചു നോക്കി, എന്താണ് പ്രതികരണം എന്നറിയാലോ. അങ്ങനെ മഹാൻ ഇബ്നു മുത്തീ റളിയല്ലാഹു തആല അദ്ദേഹത്തോട് ചോദിച്ചു, യാ അബാ അബ്ദുറഹ്മാൻ ലവിത്തഹത്തു തുആമൻ ഫറജ ഇലൈക ജിസ്മുക്, നിങ്ങൾക്ക് ശരിക്കൊന്ന് ഭക്ഷണം കഴിച്ചാൽ ആരോഗ്യം തിരിച്ചു കിട്ടൂലേ? ആ ബോഡിയുടെ പ്രസരിപ്പ്, ആ സൗന്ദര്യം നിങ്ങൾക്ക് തിരിച്ചു കിട്ടുമല്ലോ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, ഇന്ന് വരെ ഞാൻ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചിട്ടില്ല, ഇനി മരിക്കാറായ ഈ സമയത്താണോ വയറ് നിറക്കാൻ വേണ്ടി എന്നോട് നീ ആവശ്യപ്പെടുന്നത്? തൽക്കാലം ഞാനതിന് തയ്യാറല്ല എന്ന് പറഞ്ഞുകൊണ്ട് മഹാൻ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു തആല അൻഹു സമ്പത്തുള്ള വ്യക്തിയാണ്, കാശുള്ള വ്യക്തിയാണ്, വിഭവസമൃദ്ധമായ ഭക്ഷണം കഴിക്കാൻ കഴിവുള്ള വ്യക്തിയാണ്. എന്നിട്ട് പോലും ആ പരുഷമായ ജീവിതം തിരഞ്ഞെടുത്തുകൊണ്ട് തൻ്റെ ബോഡിയെ, തൻ്റെ ആഗ്രഹങ്ങളെ അധീനപ്പെടുത്തിയ മഹാനാണ് മഹാനാണ്. അദ്ദേഹത്തിൻ്റെ ഭക്ഷണത്തളികയിൽ ഒരു അനാഥ ബാലനില്ലാതെ ഒരിക്കൽ പോലും ഭക്ഷണം കഴിക്കാൻ അദ്ദേഹം ഇരുന്നിട്ടില്ല എന്ന് മഹാനായ അബൂബക്കർ ഇബ്നു ഹഫ്സ് റളിയല്ലാഹു തആല പറയുന്നുണ്ട്. ഇങ്ങനെ ജീവിതത്തിൻ്റെ ആ പരുത്ത യാഥാർത്ഥ്യം സ്വന്തം ജീവിതത്തിൽ കാണിച്ചുകൊണ്ട് മുത്തബിയുസന്ന എന്ന അപരനാമത്തിൽ വിശ്രുതരായ മഹാനായ സഹാബി വര്യനാണ് അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു തആല അൻഹുമ.